നമസ്കാരം. തദ്ദേശ തിരഞ്ഞെടുപ്പ് ഇങ്ങ് പടിവാതിൽക്കൽ അടുത്ത് നിൽക്കുകയാണ്. ഈ അവസരത്തിൽ പനയം ഗ്രാമപഞ്ചായത്തിലെ ചിറ്റയം പതിനേഴാം വാർഡിന്റെ ഭാവി, വികസനം, പ്രതീക്ഷ ഇതിനെക്കുറിച്ച് ഇന്ന് നമ്മോട് തുറന്നു പറയാൻ അല്ലെങ്കിൽ മനസ്സ് തുറക്കാൻ, ഹൃദയം തുറക്കാൻ വരുന്നത് ആരാണെന്ന് നമുക്ക് നോക്കാം. കാരണം വാഗ്ദാനങ്ങൾ പറയാൻ മാത്രമുള്ളതല്ല, ഉത്തരങ്ങൾ നൽകാൻ കൂടിയുള്ളതാണ്. അതായത് ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങളിൽ നിന്ന് വഴുതി മാറാതെ ഉത്തരങ്ങൾ പറയാൻ കഴിയുന്നവരായിരിക്കണം, ജനങ്ങളോട് മനസ്സ് തുറക്കുന്നവരായിരിക്കണം യഥാർത്ഥ സ്ഥാനാർത്ഥികൾ. Democracy is the people, by the people and for the people. അതായത് ജനങ്ങൾ ജനങ്ങളുടെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള തങ്ങളുടെ പ്രതിനിധിയെ തങ്ങളിൽ നിന്നും തങ്ങളുടെ ആവലാതികളും സങ്കടങ്ങളും കേൾക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്ന ഒരു പ്രക്രിയയാണ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ഒളിച്ചു വയ്ക്കാനോ മറച്ചു വയ്ക്കാനോ ഒന്നും ഉണ്ടാവരുത്. Every question counts, every answers matters. നിമിഷത്തിൽ ചിറ്റയത്തിന്റെ എല്ലാ കണ്ണുകളും പനയത്തിന്റെ എല്ലാ മനസ്സുകളും കാത്തിരിക്കുന്നത് അല്ലെങ്കിൽ കാതോർക്കുന്നത് സ്ഥാനാർത്ഥികളുടെ വാക്കുകളിലേക്കാണ്. നമസ്കാരം ഷൈജു തോമസ്. നമ്മുടെ വാർഡിലെ ഒരു BJP സ്ഥാനാർത്ഥിയായിട്ട് താങ്കൾ മത്സരിക്കുന്നുവെന്നറിഞ്ഞതിൽ അതിയായ സന്തോഷം. താങ്കൾ തെരഞ്ഞെടുക്കപ്പെട്ടു വന്നാൽ ഈ വാർഡിനു വേണ്ടി ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഈ അടുത്ത കാലത്താണ് ഏറ്റവും കൂടുതൽ കുടിവെള്ളത്തിന് വേണ്ടി ഇത്രത്തോളം ബുദ്ധിമുട്ടിയ സാഹചര്യം വേറെ ഉണ്ടായിട്ടില്ല. ജലജീവൻ മിഷൻ പദ്ധതി പൂർണ്ണമായും ചിറ്റയം പഞ്ചായത്തിൽ കൊണ്ടുവരികയും എല്ലാ വീടുകളിലും ജലം എത്തിക്കുക എന്ന പദ്ധതി കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ്. ഭാരതത്തിലെ എല്ലാ വീടുകളും സ്വയം പര്യാപ്തത നേടുന്നതോടൊപ്പം ജലവിഭവത്തിലും പൂർണ്ണത കൈവരിക്കുവാനുള്ള എല്ലാ മാർഗവും എല്ലാ സാധ്യതകളും വിനിയോഗിച്ചുകൊണ്ട് ഈ അഞ്ചു വർഷത്തിനുള്ളിൽ ആ പദ്ധതി പൂർത്തീകരിക്കുക എന്ന ദൗത്യം അത് ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ്. അതേപോലെ തന്നെ ഇവിടുത്തെ ഓരോ പദ്ധതികളും നമ്മളെ ഏകദേശം ഒരു അൻപത് വർഷം പുറകോട്ട് നിർത്തിയാണ് മാറി മാറി ഭരിച്ച ഈ രണ്ട് മുന്നണികളും ഈ ചിറ്റയത്തെ പുറകോട്ട് ഓട്ടിച്ചത്. ഈ ചിറ്റയത്ത് എന്തെങ്കിലും നേടിയിട്ടുണ്ടെങ്കിൽ അത് രാഷ്ട്രീയ പാർട്ടികളുടെ കാഴ്ചപ്പാടിന്റെ വികസനത്തിന്റെ പേരിലല്ല. പാവം പ്രവാസികൾ, ഈ നാട്ടിലെ പാവം പിടിച്ച മനുഷ്യൻ ടെക്നിക്കലായിട്ട് എന്തെങ്കിലും ജോലി കരസ്ഥമാക്കി വിദേശത്ത് പോയി പ്രവാസ പ്രവാസ ലോകത്തെത്തി എല്ലുമുറിയെ പണിയെടുത്ത് പല്ലുമുറിയെ കഴിക്കാൻ മറന്ന പാവം പ്രവാസികളുടെ സംരംഭമാണ് ഈ നാടിന്റെ വികസനവും സാമ്പത്തിക ഭദ്രതയും നേടിയിട്ടുണ്ടെങ്കിൽ അത് ഈ പ്രവാസികളുടെ കഴിവുകൊണ്ടാണ്, അല്ല രാഷ്ട്രീയ പാർട്ടികളുടെ പ്രയത്നം കൊണ്ടൊന്നുമല്ല ഈ നാട് എന്തെങ്കിലും ഒന്ന് നേടിയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് നമുക്ക് വേണ്ടത് സ്വയം പര്യാപ്തത നേടുന്ന തൊഴിൽ സാധ്യതകൾ, പാരമ്പര്യ തൊഴിലിനെ വിഭവശേഷിയുടെ ലോകത്തേക്ക് എത്തിക്കുക എന്ന മാർഗം നമ്മൾ തിരയും. അതിനുള്ള സാധ്യതകൾ നമ്മൾ കണ്ടെത്തും. കേന്ദ്ര പദ്ധതികളിലൂടെ യുവജനങ്ങൾക്ക് വേണ്ട തൊഴിലും തൊഴിൽ സാധ്യതകളും ഉണ്ടെന്ന് സ്ത്രീജനങ്ങൾക്ക് വേണ്ടി സർക്കാരിൻ്റെ കേന്ദ്ര പദ്ധതികളുണ്ട്. ആ പദ്ധതികളെല്ലാം ഇവിടെ കൊണ്ടുവരും.
മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെയും കൂടാതെ അഷ്ടമുടിയുടെ മത്സ്യസമ്പത്തിനെയും സംരക്ഷിക്കുന്നതിനായിട്ട് എന്തെങ്കിലും നൂതന പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുക തന്നെ വേണം. അത് നിശബ്ദതയോടുകൂടി മാറി നിൽക്കേണ്ടതല്ല. അതിൻ്റെ ഉത്തരവും വളരെ ലളിതമാണ്. കാലങ്ങൾക്ക് മുൻപേ ഈ കായൽ ഇങ്ങനെ ഒരു നീചസ്ഥിതിയിലേക്ക് പോകും, ഇതിൻ്റെ വിഭവശേഷി കുറയും എന്ന പല പഠനങ്ങളും നമുക്കിടയിൽ നടന്നിട്ടുണ്ട്. വൈദഗ്ധ്യങ്ങൾ ഉണ്ടായിരുന്ന ഒരു കായലാണ് അഷ്ടമുടി കായലും അതിനോട് എൻ്റെ പുറകിൽ കാണുന്നത് മുണ്ടക്കൽ കായലുമാണ്. അതായത് ഈ ചിറ്റയം എന്ന് നമ്മൾ ഇതിനെ സർക്കാർ റെക്കോർഡിക്കൽ ഇതിനെ ചിറ്റയം എന്നറിയപ്പെടുകയും എങ്കിൽ ചിറ്റയത്തെ മറ്റൊരു ഓമനത്തമുള്ള പേരിൽ അറിയപ്പെടുന്ന മുണ്ടക്കൽ എന്നാണ്. ആ മുണ്ടക്കൽ പ്രദേശമെന്നാണ് ഈ കായലിനെ നമ്മൾ അറിയപ്പെടുന്നത്. എങ്കിൽ ഈ കായൽ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് തൃക്കരുവായുടെ അധികാര പരിധിയിലാണ് ഈ കായൽ സ്ഥിതി ചെയ്യുന്നത്. പനയം പഞ്ചായത്തിനെ സംബന്ധിച്ച് കായൽ തീരം കുറവാണ്. എൻ്റെ ഭൂപ്രകൃതി തൃക്കരുവ പഞ്ചായത്തിന്റെ അധികാര പരിധിയിലാണ് ഈ കായൽ തീരം നിൽക്കുന്നത്. അതിനെ ഈ കായ ഈ കായൽ തീരത്തെ പനയം പഞ്ചായത്തോട് ചേർ ചേർക്കുക എന്ന ഒരു ദൗത്യം കൂടി ഈ ദൗത്യം കൂടി ഏറ്റെടുക്കുകയാണ്. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ കായലിനെ സംരക്ഷിക്കുവാനും ഈ മത്സ്യത്തൊഴിലാളികളുടെ പുരോഗതിക്ക് വേണ്ടിയും അവരുടെ വിഭവശേഷിക്ക് വേണ്ടിയും നമുക്ക് ശ്രമിക്കാൻ അടിസ്ഥാനപരമായി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയുള്ളൂ. ഒന്നതാണ്. ഒന്ന്, അതിനുശേഷം ഈ കായലിന്റെ വൈദഗ്ധ്യങ്ങൾ ഉണ്ടായിരുന്ന ഈ കായലിനെ പരാഗണം പൂർണ്ണതോതിൽ നടന്ന് പല മത്സ്യങ്ങളും നശിക്കപ്പെട്ട ഒരു സ്ഥിതിവിശേഷമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒന്ന്, വിഭവശേഷി സമ്പൂർണമായും ഈ കായലിന്റെ പാരമ്പര്യമായിട്ടുണ്ടായിരുന്ന മത്സ്യസമ്പത്ത് നശിക്കുകയും പുതിയതൊന്നും സൃഷ്ടിക്കപ്പെടാതിരിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഇവിടെയുണ്ട്. അത് ഒന്നാമത്തെ കാര്യം. കടലിൽ നിന്നുള്ള മത്സ്യസമ്പത്ത് കരയെ കായലിലേക്ക് വരാതിരിക്കാനുള്ള മാർഗം അവിടെ കുറ്റിവലകളുടെ അതിശക്തമായ പ്രസരണം മൂലം വിഭവശേഷി കായലിലേക്ക് കയറുന്നില്ല. പിന്നൊന്ന്, അസംസ്കൃത മാലിന്യങ്ങൾ കായലിലേക്ക് ഒഴുകിയെത്തി ഈ കായലിന്റെ വിഭവശേഷിയെ അത് ബാധിക്കുന്നു. അപ്പോൾ അതിന്റെ ജൈവ വ്യവസ്ഥയെ തകിടം മറിക്കുന്നതാണ് ഇന്ന് കാണുന്ന സംവിധാനം. അതിന് വേണ്ടത് കൊല്ലം തോടിന്റെ ശുദ്ധീകരണമാണ്. ആ കൊല്ലം തോടിന്റെ മലിനീകരണം മാറ്റി അവിടെ കുത്തൊഴുക്കുണ്ടായി ആ കുത്തൊഴുക്കിൽ നിന്നും പരവൂർ പൊഴിയിൽ നിന്നും ഉത്ഭവിക്കുന്ന ജലത്തെ, കടൽ ജലത്തെ തള്ളി നീക്കി കൊല്ലം കായലിലേക്ക് എത്തി അത് അഷ്ടമുടി കായൽ വഴി അറബിക്കടലിലേക്ക് എത്തുന്ന പരം പാരമ്പര്യ ശൈലിയും ആ പ്രകൃതിയുടെ സ്വത്വത്തെ പുനഃസ്ഥാപിക്കുകയും ചെയ്യേണ്ടത് മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചൊരു അടിസ്ഥാന ആവശ്യമാണ്. എങ്കിലേ വിഭവശേഷിയുള്ളൊരു കായൽ ഉണ്ടാവാൻ കഴിയുള്ളൂ.
അഭ്യസ്തവിദ്യരായ ധാരാളം ചെറുപ്പക്കാർ തൊഴിലില്ലാതെയും ജീവിതമാർഗം കാണാതെയും വലയുന്നുണ്ട്. അവരുടെ ഉന്നമനത്തിനായി പ്രത്യേകിച്ച് കേന്ദ്രത്തിൻ്റെ ഒരു പ്രതിനിധിയായി, കേന്ദ്രത്തിൻ്റെ പിന്തുണയുള്ള ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ താങ്കൾക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ?
ആ ചോദ്യം അടിസ്ഥാനപരമായി നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ പൂർവികന്മാർ പറഞ്ഞിട്ടുണ്ട്, ഈ മണ്ണിൽ നിന്ന് പൊന്നു വിളയിക്കാമെന്നുള്ളത്. അത് വെറും ഒരു ആശയമല്ല, അവർ അനുഭവത്തിൽ നിന്ന് എടുത്തു തന്ന ഒരാശയമാണ്. ഇവിടെ വിഭവശേഷിയുണ്ട്, ഇവിടെ ഉൽപ്പന്നങ്ങളുണ്ട്, ജീവനുള്ളവയും ജീവനില്ലാത്തവയുമുണ്ട്. ഇവയ്ക്കെല്ലാം മൂല്യങ്ങളുണ്ട്. നമ്മൾ മാനസികമായ ഒരു തയ്യാറെടുപ്പ് ഇന്നത്തെ യുവതലമുറ എടുക്കേണ്ടത് ആവശ്യവും അത്യന്താപേക്ഷിതവുമാണ്. ഉൽപ്പന്നങ്ങളുടെ മേൽ ഉൽപ്പന്നത്തിന്റെ ആധിപത്യം ഉണ്ടായിരുന്ന ഒരു ഭൂപ്രകൃതിയിൽ നിന്നുകൊണ്ടാണ് ഇന്നത്തെ യുവതലമുറ തൊഴിലില്ല എന്ന് പറയുന്നത്. അപ്പോൾ അതിനുള്ള സാധ്യതകൾ ഒട്ടനവധിയുണ്ട്. ആ സാധ്യതകൾക്കുള്ള ഒരു ഊന്നലാണ് കേന്ദ്ര സർക്കാരിന്റെ മുദ്രാ ലോൺ. ഈ മുദ്രാ ലോണിലൂടെ നമ്മളൊരു തൊഴിൽ തൊഴിൽ സാധ്യത പഠനം നടത്തി അത് ക്രിയാത്മകമായി പ്രയോഗിക്കാൻ കഴിയുമെന്ന് കണ്ടെത്തുകയാണെങ്കിൽ ഒരു സെക്യൂരിറ്റിയും ഇല്ലാതെ നമുക്ക് മുദ്രാ ലോണിന് കിട്ടും. അനേകം തൊഴിൽ സാധ്യതകളും ഉൽപ്പന്നങ്ങളും നമ്മുടെ ഇടയിലുണ്ട്. ഇവ കണ്ടെത്തിച്ച് യുവതലമുറയെ സ്വയം പര്യാപ്തതയിലേക്ക്, തൊഴിൽ തൊഴിൽപരമായി സ്വയം പര്യാപ്തതയിലേക്ക് നയിക്കുവാൻ വേണ്ട മേഖലകൾ കണ്ടെത്തും.
ഇതിനു മുമ്പുള്ള നമ്മുടെ വാർഡ് പ്രതിനിധിയുടെ പ്രവർത്തനങ്ങളെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്? അവരുടെ നേട്ടങ്ങളും പോരായ്മകളും എന്തെല്ലാമാണ്?
നെഹ്റു കുടുംബത്തിന്റെ സർവാ സർവാധിപത്യം പോലെ ചിറ്റയത്തുമുണ്ട് സർവാധിപത്യം. അതിന് ചിറ്റയം ജനത ഈ തെരഞ്ഞെടുപ്പിൽ ശക്തമായ മറുപടി പറയും. മറുപടി പറയുക മാത്രമല്ല, അത് വോട്ടിലൂടെ അവർ തെളിയിച്ചു കൊടുക്കുക തന്നെ ചെയ്യും.
നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികൾ പറയുന്നതേ ചെയ്യൂ, ചെയ്യുന്നതേ പറയൂ. ഈ സമൂഹത്തെ സ്വയം പര്യാപ്തതയിലേക്ക് നയിക്കുവാൻ വേണ്ട വികസന പദ്ധതിയുടെ രേഖകൾ നമ്മൾ മുൻകൂട്ടി തയ്യാറാക്കി ജനങ്ങളുടെ മുമ്പിൽ ഹൃദയം തുറന്നു പറഞ്ഞുകൊണ്ട് നമ്മളത് നടപ്പിലാക്കുക തന്നെ ചെയ്യും. അത് തീരദേശ റോഡെന്ന് പറയുന്ന സ്വപ്ന പദ്ധതി ഭാരതീയ ജനതാ പാർട്ടിയുടെ ആത്യന്തി ആത്യന്തിക ലക്ഷ്യമാണ്. അത് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരും. കുടിവെള്ള പദ്ധതി സമ്പൂർണ്ണമായും ജല ജലജീവൻ മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചിറ്റയം പ്രദേശത്തെ കുടിവെള്ള പദ്ധതിക്ക് ശാശ്വത പരിഹാരം കാണും. വ്യക്തികളെ സ്വയം പര്യാപ്തത്തിലേക്ക് നയിക്കേണ്ടത് അടിസ്ഥാന തൊഴിൽ സാധ്യതകൾ കണ്ടെത്തി ഉൽപ്പന്നങ്ങളുടെ മേൽ ഉൽപ്പന്നത്തിന്റെ ആധിപത്യമുണ്ടായിരുന്ന ഈ ഭൂപ്രകൃതിയിലേക്ക് യുവജനങ്ങളെ പുതിയ സംരംഭത്തിലേക്ക് ആനയിച്ച് മേഖലകൾ കണ്ടെത്തിച്ചു കൊടുത്ത് ജീവനുള്ളവയും ജീവനില്ലാത്തവന്റെയും ഉടമസ്ഥ അവകാശം ഇന്നത്തെ യുവതലമുറയിൽ പുനഃസ്ഥാപിക്കുക എന്ന ദൗത്യം കൂടി ഏറ്റെടുക്കും. വൃദ്ധജനങ്ങളെ പരിപാലിക്കുവാൻ അവർക്കുള്ള കൂട്ടായ്മകൾ നമ്മൾ സംഘടിപ്പിക്കും. കുട്ടികൾക്കുള്ള അംഗനവാടികൾ പൂർണ്ണ സജ്ജമായെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും വൈദ്യുതിയോ വെള്ളമോ കിടക്കയോ സംവിധാനങ്ങളൊന്നും എത്തിക്കാതിരിക്കുന്ന മാർഗത്തിൽ അതിൻ്റെ ഉത്തരവാദിത്വം കൂടി ഏറ്റെടുത്തുകൊണ്ട്.
താങ്കൾ ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചിറ്റയം വാർഡിൻ്റെ BJP യുടെ ഒരു പ്രതിനിധി എന്ന നിലയിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Perinad News ഇൻ്റെ എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ മറ്റ് സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും തുടർന്നും മറ്റ് സ്ഥാനാർത്ഥികളായിട്ട് മറ്റ് പാർട്ടിയുടെ C P I, Congress, സ്വതന്ത്ര തുടങ്ങിയ സ്ഥാനാർത്ഥികളുടെ ആ, അഭിമുഖവുമായിട്ട് കാണുന്നത് വരെ ഓക്കെ, ബൈ, ടേക്ക് കെയർ.